അപ്പോൾ ഈ പരിപാടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഈ രാജ്യത്തിന്റെ ഓരോ ഗ്രാമഗ്രാമാന്തരങ്ങളിലും എത്തുന്ന ഒരു പ്രധാനമന്ത്രി എന്നതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഗ്രാമങ്ങളുടെ തുടിപ്പും ഗ്രാമങ്ങളുടെ വികാരവും ദരിദ്രന്റെ വിഷമങ്ങളും യാതനകളും മനസ്സിലാക്കുന്ന ഒരു പ്രധാനമന്ത്രിയും കൂടിയാണ് ശ്രീ നരേന്ദ്രമോദി. ഈ തെരഞ്ഞെടുപ്പ് 2024-ൽ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് രാജ്യത്ത് ഇത്രയും കാലം നടന്ന തെരഞ്ഞെടുപ്പുകൾക്ക് സമാനമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പല്ല. മറിച്ച് 2024-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തിന്റെ ഭാഗധേയം നിർണയിക്കാൻ, ഈ രാജ്യത്തെ 2047-ഓടുകൂടി രാജ്യം സ്വതന്ത്രയായതിന്റെ 100-ാം വാർഷികം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ രാജ്യത്തെ ഒരു വികസിത ഭാരതമാക്കണമെന്ന മഹാസ്വപ്നത്തിന്റെ യാഥാർത്ഥീകരണത്തിലേക്കുള്ള ഒരു ജൈത്രയാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് 2024-ലെ തെരഞ്ഞെടുപ്പ്. ശ്രീ നരേന്ദ്രമോദി ലോകത്തിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നത്, ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയിലെ 144 കോടി വരുന്ന ജനതയുടെ മുന്നിൽ വച്ചിരിക്കുന്നത് കേവലം ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു മാനിഫെസ്റ്റോ മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന് വോട്ട് പിടിക്കാനുള്ള എന്തെങ്കിലും മുദ്രാവാക്യമല്ല, മറിച്ച് ഒരു രാജ്യത്തിന്റെ തലമുറകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള മഹത്തായിട്ടുള്ളൊരു മുദ്രാവാക്യമാണ് നരേന്ദ്രമോദിജിയും ഭാരതീയ ജനതാ പാർട്ടിയും NDAയും ഇന്ത്യയിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആ മുദ്രാവാക്യം എന്ന് പറയുന്നത് 2047 ഈ രാജ്യത്തെ വികസിത രാജ്യമായിട്ട് പ്രഖ്യാപിക്കുമെന്നുള്ള മുദ്രാവാക്യമാണ്. അങ്ങനെ നമ്മുടെ നാടിനെ ഒരു വികസിത രാജ്യമാക്കാൻ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് സ്വപ്നം കാണാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നു. ഈ രാജ്യത്ത് ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. ഈ പ്രധാനമന്ത്രിമാർക്കൊന്നും ഈ രാജ്യത്തിലെ ജനങ്ങളോട് പറയാൻ സാധിച്ചിരുന്നില്ല, ഞാനും നിങ്ങളും ജീവിക്കുന്ന ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കി മാറ്റുമെന്ന്. ഈ രാജ്യത്തുള്ള ഈ പ്രധാനമന്ത്രിമാർക്കൊന്നും പറയാൻ സാധിച്ചിരുന്നില്ല, ഈ രാജ്യത്തുള്ള എല്ലാവർക്കും വീട് കൊടുക്കുമെന്ന് പറയാൻ സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഈ രാജ്യത്തുള്ള എല്ലാവർക്കും വീടുകളിൽ വൈദ്യുതി എത്തിച്ചു കൊടുക്കും, വീടുകളിൽ ശുദ്ധമായിട്ടുള്ള ജലം എത്തിച്ചു കൊടുക്കും, എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ നൽകും, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു സമീപനമുണ്ടാകുമെന്ന് പ്രഖ്യാപിക്കാനോ നടപ്പാക്കാനോ ഇന്ത്യയിൽ ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള ഒരു ഭരണകൂടത്തിനും സാധിച്ചിട്ടില്ല. അങ്ങനെ സാധിച്ച ഭരണകൂടത്തിന്റെ തലവനാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി. അതുകൊണ്ടാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഇന്ന് ആഗോള നേതാവായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ലോകത്ത് 76% വരുന്ന ജനത അവരുടെ ആഗോള നേതാവായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്, തെരഞ്ഞെടുത്തിരിക്കുന്നത് സാക്ഷാൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയെയാണ്. നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്തുകൊണ്ട് ആഗോള നേതാവായി? അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിയുടെ മകനായിട്ട് ജനിച്ചവനല്ല.
അദ്ദേഹത്തിന്റെ അമ്മൂമ്മ പ്രധാനമന്ത്രിയായിട്ടില്ല. അദ്ദേഹത്തിന്റെ മുതുമുത്തപ്പൻ പ്രധാനമന്ത്രി ആയിരുന്നില്ല. നരേന്ദ്രമോദി പ്രധാനമന്ത്രിമാരുടെ വീട്ടിൽ ജനിച്ചവനല്ല. നരേന്ദ്രമോദി ഏതെങ്കിലും രാജകുടുംബത്തിലെ സിംഹാസനാരൂഢനാകാൻ വേണ്ടി അങ്ങനെ തലയിലെഴുത്തുമായിട്ട് പിറന്നവരുമല്ല. നരേന്ദ്രമോദി ഏതെങ്കിലും കോടീശ്വരന്റെ ഭവനത്തിൽ പിറന്നവരുമല്ല. നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നെയും നിങ്ങളെയും പോലെ, കാട്ടാക്കടക്കാരെ പോലെ, ആറ്റിങ്ങലുകാരെ പോലെ, തിരുവനന്തപുരത്തുകാരെ പോലെ, നെയ്യാറ്റിൻകരക്കാരെ പോലെ, പാറശാലക്കാരെ പോലെ ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ച്, ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് എല്ലാവിധമായ ദാരിദ്ര്യവും യാതനയും ദുഃഖങ്ങളും ദുരിതങ്ങളും നേരിട്ട് അനുഭവിച്ചറിഞ്ഞ് ജീവിതത്തിന്റെ സകലവിധമായിട്ടുള്ള ദുഃഖക്കയങ്ങളിലൂടെയും നീന്തിക്കയറി അങ്ങനെ പടി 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 പടിയായിട്ട് ഉയർന്നു വന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ അമ്മ അയൽ വീടുകളിൽ ചെന്ന് കൂലിപ്പണി ചെയ്തും അടിച്ചുവാരിയും തൂത്തുവാരിയുമാണ് അദ്ദേഹത്തിന്റെ ശൈശവ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ വളർത്തിയത്. കുറച്ചു വളർന്നു കഴിഞ്ഞപ്പോൾ അഹമ്മദാബാദിലെ റെയിൽവേ സ്റ്റേഷനിൽ ചായ ചായ കാപ്പി കാപ്പി എന്ന് പറഞ്ഞ് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന തുട്ട് നാണയങ്ങൾ കൊണ്ട് ജീവിക്കാൻ തയ്യാറായിട്ടുള്ള മനുഷ്യനാണ് ഇന്ന് ആഗോള നേതാവായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് നമ്മൾ അറിയണം. എന്തുകൊണ്ടാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി ലോകത്ത് അമേരിക്കൻ പ്രസിഡന്റിനേക്കാൾ ലോകം ആരാധിക്കുന്ന നേതാവായിട്ട് മാറി? എന്തുകൊണ്ട് നരേന്ദ്ര ദാമോദർ ദാസ് മോദി റഷ്യൻ പ്രസിഡന്റിനേക്കാൾ ലോകം ആരാധിക്കുന്ന നേതാവായിട്ട് മാറി? എന്തുകൊണ്ട് നരേന്ദ്രമോദി ജർമ്മൻ ചാൻസലറേക്കാൾ ലോകം ആരാധിക്കുന്ന നേതാവായിട്ട് മാറി? എന്തുകൊണ്ട് നരേന്ദ്രമോദി സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വം എന്ന് ഒരു കാലത്ത് കേട്ടിരുന്ന ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയേക്കാൾ ലോകം ആരാധിക്കുന്ന നേതാവായിട്ട് മാറി എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്തും ഈ രാജ്യത്തിലെ ഏറ്റവും സാധാരണക്കാരുടെ ജീവിതം ഉയർത്തിപ്പിടിച്ച് അവരെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ത്യാഗപൂർണമായിട്ടുള്ള പ്രവൃത്തിയും ഈ രാജ്യത്തിനോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് രാജ്യത്തിനോടുള്ള സമ്പൂർണ്ണ സമർപ്പണ ഭാവനയും കൊണ്ടാണ് നരേന്ദ്രമോദി ആഗോള നേതാവായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നത് എന്ന് ലോകത്തെവിടെ ചെന്നും പ്രഖ്യാപിക്കാൻ ഇന്ന് ഭാരതീയന് സാധിക്കുകയാണ്. അങ്ങനെ നരേന്ദ്രമോദി ആഗോള നേതാവാണ്. ആഗോള നേതാവായ നരേന്ദ്രമോദിയാണ് കാട്ടാക്കടയുടെ മണ്ണിൽ വരുന്നത്. ആഗോള നേതാവായ നരേന്ദ്രമോദിയാണ് ആറ്റിങ്ങലിന്റെ മണ്ണിൽ വരുന്നത്. ആഗോള നേതാവായ നരേന്ദ്രമോദിയാണ് അനന്തപത്മനാഭന്റെ തിരുസന്നിധിയിൽ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുന്നത്. ആ നരേന്ദ്രമോദിയെ സ്വീകരിക്കാനാണ് നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ആ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള 10 വർഷത്തെ ഭരണം കൊണ്ട് ഇന്ന് ഈ രാജ്യം പുരോഗമനത്തിന്റെ ഉത്തുംഗമാർന്ന ശൃംഖങ്ങളിലേക്ക് ഉയർന്നുയർന്നു പൊക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇന്ന് ഈ രാജ്യം ലോകത്തിൽ 5ാമത്തെ സാമ്പത്തിക ശക്തിയാണ്. ഇന്ത്യക്ക് മുന്നിൽ ഇന്ന് ലോകത്ത് 4 രാജ്യങ്ങൾ മാത്രമേയുള്ളൂ: ജർമ്മനി, ജപ്പാൻ, ചൈന, അമേരിക്ക.
മൂന്നാമത്തെ അവസരവും നരേന്ദ്രമോദിക്ക് തന്നാൽ നരേന്ദ്രമോദി ഇന്ത്യയെ മൂന്നാം സ്ഥാനത്ത്, ആഗോള ശക്തിയായി മൂന്നാം സ്ഥാനത്ത് എത്തിച്ചു തരാമെന്ന് നമുക്ക് വാക്കു നൽകിയിരിക്കുകയാണ്. മൂന്നാം ടേം നരേന്ദ്രമോദിക്കെങ്കിൽ മൂന്നാം ശക്തിയായി ഇന്ത്യ ലോകത്ത് മാറുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. പിന്നെ ഇന്ത്യ അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ലോകത്തിലെ വൻ ശക്തിയായി നരേന്ദ്ര ദാമോദർ ദാസ് മോദിയും 144 കോടി ജനതയുമുള്ള ഇന്ത്യ മാറ്റപ്പെടുകയാണ്. ആ രീതിയിലുള്ള വലിയ സ്വപ്നങ്ങളാണ് പ്രിയപ്പെട്ടവരെ നമുക്കുള്ളത്. ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള അദ്ദേഹത്തിന്റെ പാതയിൽ കരുത്തുറ്റ പിന്തുണ നൽകിയ രണ്ട് മഹാവ്യക്തിത്വങ്ങളാണ് ഇന്ന് തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കാനായിട്ട് അദ്ദേഹം നമ്മളുടെ മുന്നിലേക്ക് അയച്ചിരിക്കുന്നത്. ഒന്ന് ശ്രീ വി മുരളീധരൻ. അത് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ അദ്ദേഹം മഹാരാഷ്ട്രയിൽ നിന്നാണ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വി മുരളീധരൻ അദ്ദേഹത്തെ അവിടെ നിന്ന് തെരഞ്ഞെടുത്ത് കേന്ദ്രമന്ത്രിയാക്കിയിട്ട് നരേന്ദ്രമോദിജി പറഞ്ഞത്, അങ്ങ് kerala കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്, kerala ത്തിൽ നരേന്ദ്രമോദി നമ്മുടെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് അങ്ങയുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ kerala കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനായിട്ട് അയച്ച ആ ദിവസം മുതൽ തിരുവനന്തപുരം ആസ്ഥാനമാക്കിക്കൊണ്ട് അദ്ദേഹം നമ്മളുടെ ഇടയിലുണ്ട്, ഈ നാട്ടിലെ സകലമാന ജനങ്ങൾക്കിടയിലുണ്ട്. അദ്ദേഹം നരേന്ദ്രമോദി സർക്കാരിന്റെ ഗ്യാരണ്ടി ഈ kerala ത്തിലും അനന്തപുരിയിലും നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞ 5 വർഷമായിട്ട് ഭഗീരഥ പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ് ആറ്റിങ്ങലിന്റെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന ശ്രീ വി മുരളീധരൻ എന്ന് അറിയാൻ വയ്യാത്തവരായിട്ട് ആരുമില്ല, അറിയാൻ വയ്യാത്തവരായിട്ട് ആരുമില്ല. എന്തിന് മുതലപ്പൊഴിയിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ ഈ kerala ത്തിലെ മന്ത്രിമാർ അവിടെ ചെന്ന് അവിടെ സകലതും നഷ്ടപ്പെട്ട, സ്വന്തം സഹോദരൻ നഷ്ടപ്പെട്ട സഹോദരിയോട്, സ്വന്തം ഭർത്താവ് നഷ്ടപ്പെട്ട സഹോദരിയോട് തട്ടിക്കയറി kerala ത്തിന്റെ മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടിയും ആന്റണി രാജുവും പറഞ്ഞു, ആ പൊട്ടിക്കരഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന സഹോദരിമാരുടെ മുന്നിൽ നിന്നിട്ട് പറഞ്ഞു, നീയൊന്നും ഷൈൻ ചെയ്യരുത് ഞങ്ങളുടെ മുന്നിൽ എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് പറഞ്ഞത് നമ്മൾ കേട്ടു. ആ മുതലപ്പൊഴിയിലേക്ക് വി മുരളീധരൻ പോയി. ആ മുരളീധരൻ അവിടുത്തെ കണ്ണീരൊപ്പാനാണ് പോയത്. അവരെ അപകീർത്തിപ്പെടുത്താനല്ല, അവരെ അപമാനിക്കാനല്ല, കണ്ണീരൊപ്പാനായിട്ട് പോയി. അവിടെ ചെന്ന് കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രിയെ ഉൾപ്പെടെ മുതലപ്പൊഴിയിൽ കൊണ്ടുവന്നിട്ട് മുതലപ്പൊഴിയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം നൽകാൻ വേണ്ട നടപടികളെടുത്ത നേതാവാണ് ശ്രീ വി മുരളീധരൻ. അതുപോലെ എന്റെ പ്രിയപ്പെട്ടവരെ, ആറ്റിങ്ങലിൽ സാക്ഷാൽ നിർമ്മലാ സീതാരാമൻ വന്നു. ലോകത്തിലെ വൻ ശക്തിയായിട്ട് ഇന്ത്യയെ ഉയർത്തുമ്പോൾ അതിന് നേതൃത്വം നൽകുന്ന ഒരു വ്യക്തിത്വമാണ് നിർമ്മലാ സീതാരാമൻ. നിർമ്മലാ സീതാരാമൻ ആറ്റിങ്ങൽ മാമം ഗ്രൗണ്ടിൽ വന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് 2 മണിക്കൂർ നടന്ന പരിപാടിയിൽ വെച്ച് ഈ തിരുവനന്തപുരം ജില്ലയിൽ 6014 കോടി രൂപയുടെ വായ്പാ വിതരണം ആ ഒരൊറ്റ പരിപാടിയിൽ വെച്ച് നടത്തി. അങ്ങനെ ഇന്ത്യയിൽ 5 സ്ഥലത്ത് മാത്രമേ പരിപാടി നടന്നിട്ടുള്ളൂ. അതിൽ ഒരു പരിപാടി ആറ്റിങ്ങലിൽ വെച്ച് നടന്ന പരിപാടിയാണ്. പങ്കെടുത്ത നിർമ്മല സീതാരാമനാണ്. 6014 കോടി രൂപയുടെ വായ്പയാണ് ഒറ്റ പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്തത്. ഇന്ത്യയിൽ അത്രയും പണം വിതരണം ചെയ്ത ഏക സ്ഥലം എന്ന് പറയുന്നത് ഈ ആറ്റിങ്ങൽ മാമം പരിപാടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാറശാല മുതൽ ഇന്ന് ഈ തിരുവനന്തപുരത്തുള്ള 14ഓളം വരുന്ന റെയിൽവേ സ്റ്റേഷനുകൾ അത് നവീകരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടക്കുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു. നേമം റെയിൽവേ സ്റ്റേഷന്റെ വികസന പ്രവർത്തനം നടക്കുന്നു. വർക്കല റെയിൽവേ സ്റ്റേഷന്റെ വികസന പ്രവർത്തനം നടക്കുന്നു. കോടിക്കണക്കിന് 1000 കോടിയോളം രൂപയാണ് തിരുവനന്തപുരത്തെ റെയിൽവേ സ്റ്റേഷന്റെ വികസനങ്ങൾക്കായി നരേന്ദ്രമോദി സർക്കാർ ശ്രീ വി മുരളീധരന്റെ നേതൃത്വത്തിൽ ഇവിടെ നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിന്റെ സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ശ്രീ വി മുരളീധരന്റെ സാന്നിധ്യം ആറ്റിങ്ങൽ പാർലമെന്റിൽ എപ്പോഴും എപ്പോഴും നമ്മളോടൊപ്പമുണ്ട്. ആറ്റിങ്ങൽ ആസ്ഥാനമായിട്ടൊരു ഓഫീസ് എടുത്തുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു വരികയാണ്. കഴിഞ്ഞ 5 വർഷം മുമ്പ് ആറ്റിങ്ങലിൽ ഞാൻ മറ്റൊരു ഓഫീസ് കണ്ടിരുന്നു. അത് ആറ്റിങ്ങലിൽ നിന്ന് ജയിച്ചു പോയ MP-യുടെ ഓഫീസാ. ഇന്ന് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരിൽ ആറ്റിങ്ങലിൽ നിന്ന് വന്നവരുണ്ട്. ആറ്റിങ്ങലിൽ അങ്ങനെ ഈ ആറ്റിങ്ങലിൽ നിന്ന് ജയിച്ചു പോയ MP-യുടെ ഓഫീസ് ഇന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? കുറച്ചു കാലം അവിടെ ഒരു ബോർഡ് വെച്ചിരുന്നു. പിന്നെ പൂച്ചയും പട്ടിയും ഒക്കെ പെറ്റുകിടന്ന് ആ ബോർഡെല്ലാം ഒടിഞ്ഞു വീണ് ആ ഓഫീസ് എന്നേക്കുമായിട്ട് നിലച്ചിരിക്കുകയാണ്. ആറ്റിങ്ങലിൽ നിന്ന് 5 വർഷങ്ങൾക്ക് മുമ്പ് ജയിപ്പിച്ചു വിട്ട MP-യെ പിന്നെ ആറ്റിങ്ങൽക്കാർ കണ്ടിട്ടില്ല, കോൺഗ്രസുകാർ പോലും പിന്നെ കണ്ടിട്ടില്ല. അതാണ് അവസ്ഥ. പ്രിയപ്പെട്ടവരെ, 5 വർഷത്തിനുള്ളിൽ 5 ഓണം വന്നു. മാവേലി 5 പ്രാവശ്യം kerala ത്തിൽ വന്നു. ഈ 5 വർഷത്തിനുള്ളിൽ 5 വിഷു വന്നു. 5 വർഷത്തിനുള്ളിൽ 5 ക്രിസ്മസ് വന്നു. 5 വർഷത്തിനുള്ളിൽ ചെറിയ നോമ്പും വലിയ നോമ്പുമായി 5 എണ്ണം വന്നു. പക്ഷേ 5 വർഷത്തിനുള്ളിൽ ആറ്റിങ്ങലിൽ നിന്ന് ജയിച്ചുപോയ MP ഒരു ദിവസം പോലും ആറ്റിങ്ങലിൽ വന്നിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആറ്റിങ്ങലിൽ നിന്ന് ജയിച്ചുപോയ MP Mahabali വന്നാലും പോലും ഈ മഹാബലി വരുന്ന സമയത്ത് പോലും ഈ നാട്ടിൽ വന്നിട്ടില്ല. മഹാബലി വന്നതുപോലെ പോലും നാട്ടിൽ വന്നിട്ടില്ല. എന്തിനേറെ ഇന്ന് വന്യമൃഗങ്ങൾ പോലും നാട്ടിലേക്ക് ഇറങ്ങുന്ന സമയമാണ്. പക്ഷേ വന്യമൃഗങ്ങൾ നാട്ടിനോട് സ്നേഹം കാണിച്ച് നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ നാട്ടിൽ നിന്ന് ജയിച്ചുപോയ MP ഒരു വന്യമൃഗത്തിന്റെ സമീപനമെങ്കിലും എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ നാടൊക്കെ സന്ദർശിക്കണ്ടായിരുന്നോ എന്നാണ് ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധികളോട് ഇന്ന് അടൂർ പ്രകാശിന് വേണ്ടി വോട്ട് ചോദിച്ച് നടക്കുന്നവരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി. എന്തിനു വേണ്ടിയാ? ഏകാംഗ തടവിന് ശിക്ഷിക്കപ്പെടുന്നത് പോലെയാ. കഴിഞ്ഞ 5 വർഷം ഒരൊറ്റ MP മാത്രമേ പാർലമെന്റിൽ ഉണ്ടായിരുന്നുള്ളൂ CPM-ന്.
അതുപോലെ kerala ത്തിൽ നിന്ന് അതുപോലെ ഏകാംഗ തടവിന് ആൻഡമാൻ നിക്കോബാറിലേക്ക് അയക്കുന്നത് പോലെയാണ് CPM-ന്റെ ഒരു MP-യെ പാർലമെന്റിലേക്ക് അയക്കുന്നത്. പണ്ടൊക്കെ പഴയ പാർലമെന്റ് ആണെങ്കിൽ കൊതുകിനെയെങ്കിലും അടിച്ചിരിക്കാമായിരുന്നു. നരേന്ദ്രമോദി വന്നതിന് ശേഷം പുതിയ പാർലമെന്റ് മന്ദിരമാണ്, അവിടെ കൊതുക് പോലുമില്ല. ഇവിടെ നിന്ന് എണീറ്റ് ജയിച്ചു പോകുന്ന CPM പ്രതിനിധിക്ക് ചെയ്യാനായിട്ട് ഒരു പണിയും അവിടെ ഉണ്ടാകില്ല എന്ന് അറിയാൻ വയ്യാത്തവരല്ല നമ്മളാരും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആറ്റിങ്ങലിന് വേണ്ടത് വികസനത്തിന്റെ ഒരു പുതിയ തലമാണ്. ആറ്റിങ്ങലിൽ വികസന സാധ്യതകൾ അനന്തമാണ്. അനന്തമായ വികസന സാധ്യതകൾ അനന്തപുരിയിലും ആറ്റിങ്ങലിലും എത്തിക്കാൻ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയായിട്ടുള്ള വി മുരളീധരൻ ഇനിയും ഇനി ആറ്റിങ്ങലിൽ നിന്ന് MP ആയി നരേന്ദ്രമോദിയുടെ മുന്നിലേക്ക് എത്തണം എന്നുള്ളതാണ് നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത് എന്നതിന്റെ നിദർശനമാണ് വി മുരളീധരന്റെ മണ്ഡലത്തിൽ നരേന്ദ്രമോദി ഇന്നെത്തിച്ചേരുന്നത്. ഞാൻ നിങ്ങൾക്ക് തന്ന ഗ്യാരണ്ടിയായ വി മുരളീധരനെ എനിക്ക് നിങ്ങൾ തിരിച്ച് MP ആയി ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചു തരണമെന്നുള്ള മഹാസന്ദേശമാണ് എന്റെ പ്രിയപ്പെട്ടവരെ ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഇന്ന് ആറ്റിങ്ങലിൽ വന്ന് നമ്മളോട് ആവശ്യപ്പെടാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുണ്ട്. രാജീവ് ചന്ദ്രശേഖർജി അനന്തപുരിയിലേക്ക് വരുന്നു എന്നുള്ള ആ ചർച്ച കുറെ നാളുകളായിട്ട് നടക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർജി വരുമെന്ന് കേട്ടപ്പോൾ തന്നെ പലരും അന്താളിച്ചു. രാജീവ് ചന്ദ്രശേഖർജി വന്നു കഴിഞ്ഞപ്പോൾ പല ആഗോള നേതാക്കന്മാരും അന്താരാഷ്ട്ര നേതാക്കന്മാരും ഒക്കെ ഭയചകിതരായി കഴിഞ്ഞിരിക്കുകയാണ്, ഭയചകിതരായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ആ അനന്ത പത്മനാഭന്റെ തിരുസന്നിധിയിൽ ഒരു എല്ലാ അർത്ഥത്തിലും ഒരു കൊടുങ്കാറ്റ് പോലെ അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഒരു ആവേശമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ പുസ്തകം എഴുതാനാണെങ്കിൽ പുസ്തകം എഴുതാൻ, ടെക്നോക്രാറ്റ് എന്ന രീതിയിലാണെങ്കിൽ ടെക്നോക്രാറ്റ്, വിദ്യാസമ്പന്നൻ എന്ന നിലയിലാണെങ്കിൽ വിദ്യാസമ്പന്നൻ, ഇംഗ്ലീഷിൽ പ്രസംഗിക്കാൻ സാധിക്കുന്നതാണ് മാനദണ്ഡമെങ്കിൽ അതിനും എല്ലാത്തിനും പ്രാപ്തനായി അനന്തപുരിയിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാത്തിനും പ്രാപ്തനായി, എല്ലാത്തിനും പോന്നവനായി, എല്ലാത്തിലും ഉപരി നരേന്ദ്രമോദിയുടെ ഏറ്റവും ഉറ്റ സുഹൃത്തായി, നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിലെ മന്ത്രിയായി രാജീവ് ചന്ദ്രശേഖർ ഇന്ന് അനന്തപുരിയിൽ വിജയഗാഥ ഉയർത്തിയിരിക്കുകയാണ്. വിജയഗാഥ ഉയർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അനന്ത പത്മനാഭന്റെ തിരുസന്നിധി ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും നരേന്ദ്രമോദി ഈ തിരുവനന്തപുരത്തെ നരേന്ദ്രമോദി എത്രത്തോളം സ്നേഹിക്കുന്നു, തിരുവനന്തപുരമാകുന്ന തലസ്ഥാനത്ത് നരേന്ദ്രമോദി എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ തെളിവാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികളെ അനന്തപുരിയിലേക്ക് പറഞ്ഞുവിട്ട നരേന്ദ്രമോദി കാണിച്ചിരിക്കുന്നതും. ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നരേന്ദ്രമോദി ഇതാ രണ്ടാമതും അനന്തപുരിയിൽ വരുന്നത്. 1.5 മാസങ്ങൾക്ക് മുമ്പാണ് നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നത്. അതിനുശേഷം ഇതാ ആറ്റിങ്ങൽ വന്നിരിക്കുന്നു. രണ്ട് മണ്ഡലങ്ങളിലും നരേന്ദ്രമോദിജി വരുന്നതിന്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഈ രണ്ട് മണ്ഡലവും bjpക്ക് വേണം, NDAക്ക് വേണം. ഈ രണ്ട് മണ്ഡലത്തിൽ നിന്ന് ജയിക്കുന്ന നേതാക്കന്മാരും രണ്ട് സ്ഥാനാർത്ഥികളും നരേന്ദ്രമോദിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്, ജയിച്ചു വരേണ്ടവരാണ്, കേന്ദ്രമന്ത്രിസഭയിൽ ഇരിക്കേണ്ടവരാണ്, പ്രാപ്തരാണ്. അവരെ എനിക്ക് വേണമെന്നുള്ള വ്യക്തമായ സന്ദേശമാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ആ സന്ദേശം മനസ്സിലാക്കി നമ്മുടെ ആരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുന്ന ശ്രീ കെ സുരേന്ദ്രൻ എന്ന ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത യുവത്വത്തിന്റെ പോരാട്ട വീര്യത്തിന്റെ പ്രതീകം അദ്ദേഹം ഇതാ നമ്മുടെ വേദിയിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ശ്രീ കെ സുരേന്ദ്രനെ നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ഞാൻ ഈ വേദിയിലേക്ക് അഭിവാദ്യം ചെയ്യുന്നു, സഹർഷം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ടത് നരേന്ദ്രമോദി നമുക്കായി തന്ന ഗ്യാരണ്ടിയാണ്. ഇവർ രണ്ടുപേരും, ഇവരെ രണ്ടുപേരെയും വിജയിപ്പിച്ച് MP ആക്കി ഡൽഹി പാർലമെന്റിലേക്ക് അയക്കേണ്ടത് അനന്തപുരിയുടെയും ആറ്റിങ്ങലിന്റെയും ഉത്തരവാദിത്വമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാം, ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാം. നമ്മളെല്ലാവരും വീട് വീടാന്തരം പ്രവർത്തിക്കുന്നവരാണ്. ഓരോ വോട്ടറെയും നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കുന്നവരാണ്. നമുക്കറിയാലോ, CPM-കാരുടെ വീട്ടിൽ പോയാൽ അവർ പറയുന്നു, ഇപ്പോ ഞങ്ങൾ BJPക്ക് വോട്ട് ചെയ്യാം. കോൺഗ്രസുകാരുടെ വീട്ടിൽ പോയാൽ അവർ പറയുന്നു, ഞങ്ങൾ BJPക്ക് വോട്ട് ചെയ്യാം. അരിവാൾ ചുറ്റിക പിടിക്കുന്നവന്റെ കയ്യിൽ അരിവാളാണ് ഇരിക്കുന്നത്, പക്ഷെ മനസ്സിലിരിക്കുന്നത് നരേന്ദ്രമോദിയും താമരയുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. കൈപ്പത്തി പിടിക്കുന്നവന്റെ കൈ മുകളിൽ പൊന്തിയിരിപ്പുണ്ടാകാം, പക്ഷെ അവന്റെ മനസ്സിൽ താമരയാണ്, bjp ആണ്. കോൺഗ്രസിന്റെ കുടുംബം മുഴുവൻ, കരുണാകരന്റെ കുടുംബം BJPയിലേക്ക് എത്തിയിരിക്കുന്നു, AK ആന്റണിയുടെ കുടുംബം BJPയിലേക്ക് എത്തിയിരിക്കുന്നു, CPM നേതാക്കന്മാർ BJPയിലേക്ക് വരുന്നു, അബ്ദുള്ള കുട്ടിയെ പോലെയുള്ള നേതാക്കന്മാർ BJPയിലേക്ക് വരുന്നു, അതോടൊപ്പം തന്നെ അൽഫോൺസ് കണ്ണന്താനത്തെ പോലെയുള്ള ഇടതുപക്ഷ MLA ആയി.
ഈ തെരഞ്ഞെടുപ്പ് വി മുരളീധരനെയും രാജീവ് ചന്ദ്രശേഖരനെയും അതോടൊപ്പം തന്നെ കൊല്ലം സ്ഥാനാർത്ഥിയായി നമ്മുടെ മുമ്പിൽ ശ്രീ കൃഷ്ണകുമാർജി എത്തിയിരിക്കുന്നു. അദ്ദേഹത്തെയും അനന്തപുരിക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. കൊല്ലത്തെ സ്ഥാനാർത്ഥിയും BJPയുടെ നാഷണൽ കൗൺസിൽ അംഗവുമായ ശ്രീ ജി കൃഷ്ണകുമാർജിയെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ ജി കൃഷ്ണകുമാർജി ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണ്. ഇവർക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ വോട്ട് ചോദിക്കുന്നത്. കേവലം രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കാനല്ല, കേവലം വി മുരളീധരനെ വിജയിപ്പിക്കാനല്ല, കേവലം ജി കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കാനല്ല. വിജയിപ്പിക്കേണ്ടത് നമ്മളാണ്, വിജയിക്കേണ്ടത് നമ്മളാണ്, വിജയിക്കേണ്ടത് നമ്മളാണ്. bjp 10 വർഷമായി ആയിട്ടുള്ളൂ ഇന്ത്യ ഭരിച്ചു തുടങ്ങിയിട്ട്. ഇനി ഒരു 50 വർഷമെങ്കിലും ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് bjp തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും ലവലേശം അല്പം പോലും സംശയമില്ല. തലമുറകളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമാണ് BJPക്കുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇന്ത്യ പുരോഗമിക്കുന്നു. ഇന്ത്യ പുരോഗമിക്കുമ്പോൾ രക്ഷപ്പെടുന്നത് എന്റെയും നിങ്ങളുടെയും കുഞ്ഞുങ്ങളാണ്. എന്റെയും നിങ്ങളുടെയും കുഞ്ഞുങ്ങൾ 2 വയസ്സും 3 വയസ്സും 5 വയസ്സും 10 വയസ്സും 12 വയസ്സുമുള്ള കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങൾ ഈ നാട്ടിൽ അന്തസ്സായിട്ട് ജീവിക്കണം, ഒരു വികസിത ഇന്ത്യയിൽ ജീവിക്കണം. നിങ്ങൾ പിണറായി വിജയന്റെ ഭാവിയെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ അരിവാളിൽ വോട്ട് ചെയ്തോ. നിങ്ങൾ സോണിയാഗാന്ധിയുടെ ഭാവിയെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ കൈപ്പത്തിയിൽ വോട്ട് ചെയ്തോ. കുഞ്ഞാലിക്കുട്ടിയുടെ ഭാവിയെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ കൈപ്പത്തിയിൽ വോട്ട് ചെയ്തോ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ, ആ കുഞ്ഞുങ്ങളുടെ ഭാവി ഭദ്രമാകണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ആ കുഞ്ഞുങ്ങളുടെ ഭാവി ശോഭനമാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എന്റെ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തെ, പിണറായി വിജയന്റെ ഭാവിക്ക് വേണ്ടി വോട്ട് ചെയ്യരുത്. എന്റെ കോൺഗ്രസ് സുഹൃത്തെ, നിങ്ങൾ സോണിയയുടെ ഭാവിക്ക് വേണ്ടി വോട്ട് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടി വോട്ട് ചെയ്യൂ. ആ കുഞ്ഞുങ്ങളുടെ ഭാവി വികസിത ഇന്ത്യയിൽ സുരക്ഷിതമായിരിക്കും എന്നതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി. അതാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി വികസിത ഇന്ത്യയിൽ സുരക്ഷിതമായിരിക്കുമെന്നതാണ്. അങ്ങനെ എന്റെയും നിങ്ങളുടെയും പിഞ്ചോമനകളുടെ ഭാവി, കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് കുടുംബങ്ങളിലെ പിഞ്ചോമനകളുടെ ഭാവി ഈ വികസിത ഭാരതത്തിൽ സുരക്ഷിതമാകണമെങ്കിൽ നരേന്ദ്രമോദിയുടെ bjp ജയിക്കണം, വി മുരളീധരൻ ജയിക്കണം, രാജീവ് ചന്ദ്രശേഖർ ജയിക്കണം, ജി കൃഷ്ണകുമാർ ജയിക്കണം. അങ്ങനെ ഇന്ത്യ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമരയാങ്കിത ഹരിത കാവി പതാക ഇനിയും ദശാബ്ദങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യത്ത് പാറിപ്പറക്കണം ഹിമാലയ സാനുക്കളിൽ. ആ രീതിയിലുള്ള മുന്നേറ്റത്തിന് സമയം സമാഗതമായിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഉദ്ഘോഷമാണ് ഏതാനും നിമിഷങ്ങൾക്കകം നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഈ കാട്ടാക്കട ഗ്രാമത്തിന്റെ മണ്ണിൽ വന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അദ്ദേഹത്തെ നമുക്ക് സ്വീകരിക്കാൻ സർവ്വസജ്ജരായിട്ടിരിക്കാം. അദ്ദേഹം വരുമ്പോൾ അവർക്ക് അദ്ദേഹത്തിന് മനസ്സിലാകണം, ഈ kerala ത്തിന്റെ ഗ്രാമീണ മേഖലയിൽ നരേന്ദ്രമോദിക്കും ഭാരതത്തിന്റെ വികസനത്തിനും അനുകൂലമായിട്ട് ആഞ്ഞടിക്കുന്ന മഹാതരംഗത്തിന്റെ അലയൊലി എത്രത്തോളം വലുതാണ് എന്ന് ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിക്ക് ബോധ്യമാകാൻ ഈ നാട്ടിലെ ജനതയുടെ ഒരുമിച്ച് കൂടിയുള്ള മുന്നേറ്റത്തിലൂടെ സാധിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ ആമുഖ പ്രസംഗത്തിന് ഞാൻ സമാപനം കുറിക്കുന്നു. നമുക്കെല്ലാവർക്കും മുദ്രാവാക്യം വിളിക്കാം. ബോലോ ഭാരത് മാതാ കേ. ഇരുമുഷ്ടിയും ചുരുട്ടി ഉജ്ജ്വലമായിട്ടുള്ള മുദ്രാവാക്യം വിളിയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ വ്യക്തിത്വം. ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ. ജയ് ജയ് bjp, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് നരേന്ദ്രമോദി, ബോലോ ഭാരത് മാതാ കേ.